സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. അവൻ പേടിയോടെ അവളുടെ അരികിൽ വന്ന് മൂക്കിന് താഴെ വിരൽ വച്ചു. ശ്വാസമുണ്ടെന്ന് മനസ്സിലായതും അവൻ നെഞ്ചിൽ ആശ്വാസത്തോടെ കൈവച്ചു. എടി അതുല്യേ, അമ്മോ! അവൻ തട്ടി വിളിച്ചതും അവൾ തളർച്ചയോടെ കണ്ണു തുറന്നു. എടി ദേ ഇവിടെ മൊത്തം ബ്ലഡാണ്. അവൻ ബെഡ്ഷീറ്റിലേക്ക് ചൂണ്ടി പറഞ്ഞതും അവൾ വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവളുടെ ഡ്രസ്സിലേതുകൂടി കണ്ടതും അവൻ്റെ ബോധം പോവുന്ന അവസ്ഥയിലായി. എനിക്ക് തല കറങ്ങുവാടി. അവൻ തലയ്ക്ക് കൈ കൊടുത്ത് ബെഡിലേക്കിരുന്നു. എന്താ ജതിയേട്ടാ, എന്താ പറ്റിയേ? എനിക്ക് ഇത്രയും ചോര ഒരുമിച്ച് കണ്ടപ്പോൾ തല ചുറ്റണ പോലെ. ഒരു ഗ്ലാസ് വെള്ളം കിട്ടൂ. ഇങ്ങേരെ കൊണ്ട് ഞാൻ തോറ്റല്ലോ എൻ്റെ ദൈവമേ. അവൾ പോയി അടുക്കളയിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളവുമായി വന്നു. ഈ പൊട്ടൻ ഗ്ലാസ് വാങ്ങിക്കുമ്പോൾ ജിതിൻ്റെ കൈ വിറയ്ക്കുന്നത് കണ്ട് അവൾ തന്നെ ഗ്ലാസ് അവൻ്റെ ചുണ്ടിലേക്ക് വച്ചു കൊടുത്തു. നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ പോയി ഡ്രസ്സ് മാറ്റി കുളിച്ചിട്ട് വരാം. അവൾ തിരിഞ്ഞു നടക്കാൻ നിന്നതും ജതിൻ അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ ഏട്ടാ, എപ്പോഴും തല കറങ്ങുന്നുണ്ടോ? അവൾ ചോദിച്ചതും അവൻ ഇല്ല എന്ന് തലയാട്ടിക്കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് മാറിലേക്ക് തല ചായ്ച്ചു. സോറി. എന്തിന്? ദേഷ്യപ്പെട്ടതിന്, നിന്നെ മനസ്സിലാക്കാത്തതിന്. നമുക്കിടയിൽ ഇങ്ങനെ സോറിയുടെയും താങ്ക്സിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ ജതിനെ? ഞാൻ ദേഷ്യപ്പെടുത്തിയത് കൊണ്ടല്ലേ നീ ദേഷ്യപ്പെട്ടത്? എന്നാലും ഞാൻ നിന്നെ. മതി മതി, ഇനി ഒന്നും പറയണ്ട. നിങ്ങളിവിടെ ഇരിക്കും, ഞാൻ ഇപ്പോൾ വരാം. അതും പറഞ്ഞ് മാറ്റാനുള്ള ഡ്രസ്സും എടുത്തവൾ ബാത്റൂമിലേക്ക് കയറിപ്പോയി. കുറച്ചു നേരം ജതിൻ അങ്ങനെ തന്നെ ഇരുന്നു. അവൻ്റെ നോട്ടം ആ ബെഡ്ഷീറ്റിലെ സ്റ്റെയിനിലായിരുന്നു. അവൻ എഴുന്നേറ്റ് ആ ഷീറ്റ് എടുത്തു മാറ്റി. കട്ടിയുള്ള ബെഡ്ഷീറ്റ് ആയതിനാൽ ബെഡിലേക്കൊന്നും ആയിട്ടില്ല. അവൻ ഷീറ്റ് മാറ്റി പകരം വേറെ ഒന്നെടുത്ത് വിരിച്ചു. ശേഷം ബാത്റൂമിൻ്റെ ഡോറിനരികിലായി പോയി നിന്നു. ഓഹ് എൻ്റെ ദൈവമേ, നിങ്ങളെ എന്താ പേടിപ്പിക്കാൻ വേണ്ടി നിൽക്കുവാണോ മനുഷ്യ? പെട്ടെന്ന് ഡോറ് തുറന്നതും അവനെ കണ്ട് നെഞ്ചിൽ കൈ വച്ചുകൊണ്ട് അതുല്യ ചോദിച്ചു. പക്ഷേ അവൻ മറുപടിയൊന്നും പറയാതെ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്ന് ബെഡിൽ കൊണ്ടുപോയിരുത്തി. ശേഷം ഫ്ലോറിലായിരുന്ന് അവളുടെ മടിയിലേക്ക് തല വച്ചിരുന്നു. ചില സമയം ഞാൻ ഭയങ്കര ബോറനാണല്ലേ? അത് നിനക്ക് ഇപ്പം മനസ്സിലാവുന്നേ ഉള്ളൂ. അവൻ്റെ മുടിയിടയിലൂടെ തലോടിക്കൊണ്ട് അവൾ ചോദിച്ചു.
അവനൊന്ന് മൂളി. എൻ്റെ മുഖത്തേക്ക് നോക്കി ജിതിനെ. അവൻ്റെ മുഖം തനിക്ക് നേരെ ഉയർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു, നമ്മൾ ഇനിയും വഴക്കുണ്ടാക്കും, ചിലപ്പോൾ വായി തോന്നിയത് പറയും, കുറേ നേരം മിണ്ടാതെ നടക്കും. പക്ഷെ അതിനർത്ഥം നമുക്കിടയിൽ സ്നേഹമില്ല എന്നല്ല. നമ്മൾ ഇങ്ങനെയാണ്, നമ്മുടെ സ്വഭാവം ഇങ്ങനെയാണ്. പ്രത്യേകിച്ചൊരു വീട്ടിൽ ഒറ്റയ്ക്ക് നമ്മൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ അത് കൂടും. അതുകൊണ്ട് ഓരോന്നാലോചിച്ച് അമ്മയുടെ ജതിമോൻ സങ്കടപ്പെടാതെ ഇവിടെ ഇരുന്നേ, ഞാൻ ഇപ്പോൾ വരാം. അവനെ ബെഡിൻ്റെ മുകളിലേക്ക് ഇരുത്തിക്കൊണ്ട് അതുല്യ അടുക്കളയിലേക്ക് നടന്നു. അവൾ പോയതും ജതി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് വന്നു. ശേഷം ബെഡ്ഷീറ്റ് ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിയെടുത്ത് സ്റ്റെയിനായ ഭാഗത്ത് നന്നായി സോപ്പ് തേച്ച് കഴുകിയെടുത്തു. കുറച്ച് വെയിറ്റുള്ള ഷീറ്റായതിനാൽ പിഴിഞ്ഞൊരു ബക്കറ്റിലിട്ട് മുൻവശത്തേക്ക് നടന്നു. മുന്നിലെ സ്റ്റെയറിനോട് ചേർന്നുള്ള നീളമുള്ള കമ്പിയിൽ ഉണങ്ങാനായി ഷീറ്റ് വിരിച്ചിട്ടു. പറന്നു പോവാതിരിക്കാൻ രണ്ടറ്റത്തും ഓരോ ക്ലിപ്പ് ഇട്ടു. ഏട്ടാ! അകത്തു നിന്നും അതുല്യയുടെ വിളി വന്നു. അവൻ ബക്കറ്റും എടുത്ത് അകത്തേക്ക് വരുമ്പോൾ അവൾ ചായ ഉണ്ടാക്കി ടേബിളിൽ വച്ചിരുന്നു. അവൻ ബക്കറ്റ് ബാത്റൂമിൽ കൊണ്ടുപോയി വച്ച് തിരികെ വരുമ്പോൾ ഡോറിൽ ചാരി കൈകെട്ടി നിൽക്കുന്നുണ്ട് അതുല്യ. എന്താടി? അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. പ്രേമം. ശരിക്കും? അവൻ ചിരിയാലെ ചോദിച്ചു. ശരിക്കും. അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവൻ്റെ കാലിന് മുകളിൽ കയറി നിന്നവൾ പറഞ്ഞു. എന്തോരം? അവളുമായി മുന്നിലേക്ക് ഓരോ അടികൾ വച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എന്നോളം. അവൾ പറഞ്ഞതും അവൻ്റെ മുഖത്തൊരു ചിരി നിറഞ്ഞു. അവൻ വെറുതെ അവളുമായി ആ ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ചായ കുടി കഴിഞ്ഞതും അതുല്യ പഠിക്കാനായി റൂമിലേക്ക് പോയി. ഇന്നലത്തെയും ഇന്നത്തെയും ലെക്ചർ not എഴുതാനുണ്ട്. അവളെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി ജതിനും തൻ്റെ ബുക്ക് എടുത്ത് ഉമ്മറത്ത് വന്നിരുന്നു. സന്ധ്യ ആവാറായതിനാൽ ചെറിയൊരു ഇരുട്ട് പരന്നു തുടങ്ങി. കിളികളുടെ കലപില ശബ്ദം അന്തരീക്ഷത്തിൽ നിറഞ്ഞു. താഴെ വീട്ടിലെ അമ്മ കയ്യിൽ ഒരു വിളക്കുമായി ഉമ്മറത്തെ തുളസിത്തറയിൽ വിളക്ക് വയ്ക്കുന്നുണ്ട്. അത് കണ്ട് ജതിൻ വായിച്ചുകൊണ്ടിരുന്ന ബുക്ക് അടച്ചു വെച്ച് താഴേക്ക് ഇറങ്ങിച്ചെന്നു. ഇത് യാര്? ജതിയാ? കൊഞ്ചം നാളാച്ചുന്നെ പാത്തിട്ടേ. ജോലിക്ക് പോകുന്ന കാരണം തിരക്കായിരുന്നു. പിന്നെ ശനി ഞായറും വീട്ടിലൊന്ന് പോയി. അപ്പടിയാ, അനക്ക് ടീ വേണമാ? അവൻ്റെ നെറ്റിയിൽ ഭസ്മം തൊട്ടുകൊണ്ട് ആ അമ്മ ചോദിച്ചു. ഏയ് വേണ്ട, ഞാൻ കുറച്ചു മുമ്പ് കുടിച്ചേ ഉള്ളൂ. വിളക്ക് വയ്ക്കുന്ന കണ്ടപ്പോൾ വെറുതെ വന്നതാ. ആ അമ്മ വിളക്കിന് മുന്നിൽ നാമം ജപിക്കുന്നത് നോക്കി അവൻ കുറച്ചു നേരം നിന്നു. നീ പോവാറായോ? ഇല്ല. പോകുമ്പോ ആ ഗേറ്റ് ഒന്ന് ക്ലോസ് പണുങ്കോ. ആ ശരി.
അതും പറഞ്ഞ് അവനാ മുറ്റത്തൂടെ വെറുതെ ഒന്ന് നടന്നു. പലതരം ചെടികൾ, അതിൽ പല നിറത്തിലുള്ള പൂക്കൾ. ബഡ് ചെയ്തതാണ് മിക്ക ചെടികളും. അതുകൊണ്ട് നിറയെ പൂക്കളുമുണ്ട്. ഗേറ്റ് അടച്ച് സ്റ്റെയർ കയറി മുകളിലേക്ക് പോവാൻ നേരം മരമുല്ലയിൽ നിന്നും കുറച്ച് പൂക്കൾ പറിച്ചെടുക്കുകയും ചെയ്തു. ഇതെവിടുന്നാ നെറ്റിയിൽ ഭസ്മൊക്കെ ആയിട്ട്? റൂമിലേക്ക് വന്നവനെ കണ്ട് അതുല്യ ചോദിച്ചു. താഴത്തെ അമ്മ തൊട്ട് തന്നതാ. അത് പറഞ്ഞവൻ കയ്യിലെ പൂക്കൾ അവളുടെ മുടിയിലായി വച്ചു കൊടുത്തു. ഒപ്പം കവിളിലൊരു ഉമ്മയും. എഴുതി കഴിഞ്ഞോ? ഉം. അവൾ മൂളിയതും ജതിൻ ചെയറിലിരിക്കുന്നവളെ നോക്കി ബെഡിലായിരുന്നു. അതെ. എന്താ ജതിനെ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും ജതിൻ അവളെ ഉയർത്തി തൻ്റെ മടിയിലേക്കിരുത്തി. എൻ്റെ പൊന്നു മോനെ, എന്നെ നീ താഴെ ഇറക്കിയിരുത്തിയേ. ഇനി ബ്ലഡ് എങ്ങാനും കണ്ട് നീ തല കറങ്ങിയാ എനിക്ക് വയ്യ താങ്ങാൻ. അവൾ ചെയറിലേക്ക് തന്നെ ഇറങ്ങിയിരിക്കാൻ നിന്നുവെങ്കിലും ജതിൻ അതിന് സമ്മതിച്ചില്ല. നിന്റെ ഡ്രസ്സിലൊക്കെ ആവും ജതിനെ. സാരില്ലടി, നമുക്ക് കഴുകാം. അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ കഴുത്തിലേക്ക് മുഖം ചേർത്തതും അവളൊന്ന് പെടഞ്ഞു. അല്ലെങ്കിൽ തന്നെ മനുഷ്യനിവിടെ ഹെവി ഫ്ലോയാ, അതിൻ്റെ കൂടെ നീ ഇനി ഇങ്ങനെ ഓരോന്നും ചെയ്തത് കൂട്ടല്ലേ, പ്ലീസ്. അവൾ അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഇനി ഞാനൊന്നും ചെയ്യാതെ ഒതുങ്ങിയിരിക്കാം. അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് അവനിരുന്നു. ഞാൻ ഉച്ചക്ക് ഒരുപാട് പേടിച്ചു. നീ മരിച്ചുപോയെന്നാ ആദ്യം വിചാരിച്ചെ. അത്രയും ബ്ലഡായിരുന്നില്ലേ? നിനക്കിതിനെക്കുറിച്ച് ആരും പറഞ്ഞു തന്നിട്ടില്ലേട്ടാ? ഇല്ല. വീട്ടിലെ അമ്മയും ചിഞ്ചുവും ചെറിയമ്മയൊക്കെ ഉണ്ടായിട്ടും നിനക്കിതൊന്നും അറിയില്ലേ? ഞാൻ അങ്ങനെ ആരുമായിട്ടും വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഞാനായി എൻ്റെ ലോകമായി. ഇതെല്ലാ മാസവും ഉണ്ടാവും. ചിലർക്ക് അഞ്ച് ദിവസം, ചിലർക്ക് ഏഴ് ദിവസം. പിന്നെ നല്ല വയറുവേദനയും നടുവേദനയും ഒക്കെ ഉണ്ടാവും. നിനക്കോ? എനിക്ക് വലിയ വേദനകളൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ദേഷ്യം വരും, നല്ല ദേഷ്യം വരും. അപ്പോൾ എന്താ ചെയ്യാ? ഒന്നും ചെയ്യണ്ട, രണ്ട് ദിവസം കഴിഞ്ഞാൽ തനിയെ ശരിയാവും. അവൻ്റെ നേരെ തിരിഞ്ഞ് നെറ്റിയിൽ ഉമ്മ വച്ചുകൊണ്ട് അവൾ പുഞ്ചിരിയാലെ പറഞ്ഞു. രാത്രിയിലേക്കുള്ള ഫുഡ് രണ്ടു പേരും ചേർന്ന് ഒരുമിച്ചാണ് ഉണ്ടാക്കിയത്. ശേഷം പണികളെല്ലാം തീർത്ത് രണ്ടുപേരും കിടക്കുകയും ചെയ്തു. നിനക്കിപ്പോൾ വയ്യായിക വല്ലതും ഉണ്ടോ? ജതിൻ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നോണ്ട് ചോദിച്ചു. എന്തേ? നിന്നെ കെട്ടിപ്പിടിച്ച് കിടന്നോട്ടെ? ഉം. അവൾ അവന് നേരെ കൈനീട്ടിയതും ജതിൻ അവളുടെ മാറിലേക്ക് ചേർന്നിരുന്നു. പിറ്റേന്ന് രാവിലെ അതുല്യ എഴുന്നേൽക്കുമ്പോൾ ജതിൻ ജോലിക്ക് പോവാൻ റെഡിയാവുകയായിരുന്നു. ഏട്ടനിന്ന് പോകുന്നുണ്ടോ? ഉണ്ട്. രണ്ട് ദിവസമായില്ലേ ലീവ്, ഇന്നൂടി പോയില്ലെങ്കിൽ ശരിയാവില്ല. അവളുടെ അരികിൽ വന്നിരുന്നുകൊണ്ട് അവൻ പറഞ്ഞു. ഇന്നൂടി പോണ്ട.
അയ്യടി മോളെ, ആ പ്രിൻസിപ്പൾ ഇന്ന് രാവിലെ കൂടി വിളിച്ചതേ ഉള്ളൂ. ആകെ നാലഞ്ച് ടീച്ചേഴ്സ് ഉണ്ട്. അവരിങ്ങനെ ലീവ് എടുക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യൂന്ന് ആൾ ചോദിക്കുന്നത്. എൻ്റെ കുട്ടി ഇന്ന് ലീവ് എടുത്തു, ഞാൻ പോയിട്ട് വൈകുന്നേരം ചടേന്ന് വരാം. എനിക്ക് ലീവ് എടുക്കാൻ ഇനി ബാക്കി ലീവൊന്നും ഇല്ല. അത് സാരമില്ല, ഇന്നുകൂടി ഒരു ലീവാവാം. അറ്റൻഡൻസ് ഇല്ലാതെ കണ്ടോണേഷൻ വരും. അപ്പോൾ നമുക്കതങ്ങ് അടയ്ക്കാന്നേ. അവളുടെ കവിളിലൊന്ന് ഉമ്മ വച്ച് അവൻ എഴുന്നേറ്റ് കണ്ണാടിക്ക് മുൻപിലേക്ക് നടന്നു. മുടി ചീകി റെഡിയായി അവൻ ബാഗും ഫോണും കാറിൻ്റെ കീയും എടുത്തു. എന്നാ ഞാൻ ഇറങ്ങാട്ടോ. ഏട്ടൻ രാവിലെ വല്ലതും കഴിച്ചോ? എന്നാ ശരി. അവൻ യാത്ര പറഞ്ഞിറങ്ങി കുറച്ച് കഴിഞ്ഞിട്ടാണ് അതുല്യ ബെഡിൽ നിന്നും എഴുന്നേറ്റത്. നേരെ പോയി കുളിച്ചു വന്നു. ഉമ്മറത്തെ വാതിൽ വെറുതെ അടച്ചിട്ടിട്ടേ ഉള്ളൂ. അതവൾ ലോക്ക് ചെയ്ത് അടുക്കളയിലേക്ക് നടന്നു. ഭക്ഷണം ജതിൻ ഉണ്ടാക്കിയെങ്കിലും എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. സിങ്കിൽ ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ട്. അതെല്ലാം വൃത്തിയാക്കി ഒരുക്കി വച്ച ശേഷമാണ് രാവിലത്തെ കഴിക്കാനിരുന്നത്. ചോറും മോരുകറിയുമാണുള്ളത്. രാവിലെ സമയമില്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനെയാണ്. അവൾ കഴിച്ചു കഴിഞ്ഞ് വീട് അടിച്ചു വാരി തുടച്ചു. രാവിലത്തെ തൻ്റെയും ജതിൻ്റെയും ഡ്രസ്സുകളൊക്കെ കഴുകിയിട്ടു. പണികളെല്ലാം കഴിഞ്ഞ് റൂമിൽ വന്നിരുന്ന് വെറുതെ ഫോൺ നോക്കിക്കിടന്നു. പിന്നെ എപ്പോഴോ അങ്ങനെ കിടന്നുറങ്ങിപ്പോയി. വൈകുന്നേരം കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടാണ് പിന്നെ അവൾ ഉണർന്നത്. ജതിനാവൂ എന്നറിയാവുന്നത് കൊണ്ട് നേരെ ചെന്ന് വാതിൽ തുറന്നു. ഉറങ്ങുമായിരുന്നോ? അവൾ കണ്ണ് തിരുമ്മിക്കൊണ്ട് മൂളി. ശേഷം അടുക്കളയിലേക്ക് നടന്നു. ജതിൻ കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും അതുല്യ ചായ ഉണ്ടാക്കി വെച്ചു. ഒരുമിച്ചിരുന്ന് രണ്ടു പേരും അത് കുടിച്ചു. എടി, നീ അറിഞ്ഞോ, സായുജിന് ലൈൻ സെറ്റായി. ഏത് സായുജ്? ജതിൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്ന് നെയിൽ പോളിഷ് ഇടുന്നവൾ സംശയത്തിൽ ചോദിച്ചു. നമ്മുടെ അജയനങ്ങളുടെ മോനില്ലേ ആ കണ്ണാപ്പിച്ചെറുക്കൻ? ആ, അതിനിപ്പോ എന്താ? അതിനിപ്പോ എന്താന്നോ, നിന്റെ ഒരു അനിയൻ ഇവിടെ പൊര നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. നിനക്കിപ്പോ എന്താ വേണ്ടേ? എനിക്കും വേണം ലൈൻ. കഴിഞ്ഞ കർക്കിടകത്തിൽ എനിക്ക് ഇരുപത് തികഞ്ഞു. നിനക്ക് എന്നെക്കുറിച്ച് ഒരു ചിന്തയില്ലെങ്കിലും എനിക്ക് എന്നെക്കുറിച്ച് നല്ല ചിന്തയാണ്. ആ, നാളെ മുതൽ ചിന്തിക്കാം. എടി, നീ വെറുതെ തമാശിക്കാതെ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. എന്നാ നമുക്ക് മാട്രിമോണിയിൽ കൊടുത്താലോ അളിയാ? ഫോൺ സ്പീക്കറിലായതിനാൽ അപ്പു പറയുന്നത് കേട്ട് ജതിൻ ചോദിച്ചു. എടി ദുഷ്ടേ, നീ ഫോൺ സ്പീക്കറിലിട്ട് അരമന രഹസ്യം അങ്ങാടിപ്പാട്ടാക്കിയല്ലേടി? ഞാൻ മാത്രമേ കേട്ടുള്ളൂ, അളിയൻ സങ്കടപ്പെടാതെ. ജതിൻ അതുല്യയെ രണ്ട് കൈകൊണ്ടും ചുറ്റിപ്പിടിച്ച് നെറുകയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു.
അളിയൻ ശരിക്കും പറഞ്ഞതാണോ മാട്രിമോണിയിൽ കൊടുക്കണ കാര്യം? അതേലോ, അളിയൻ ആ ബയോഡേറ്റ എങ്ങ് തന്നേക്ക്, ഇപ്പം തന്നെ അങ്ങ് കൊടുത്തേക്കാം. അല്ലെങ്കിലും പ്രേമിച്ച് നടക്കുന്നതിനേക്കാൾ നല്ലത് നേരിട്ടങ്ങ് കല്യാണം നടത്തുന്നതാ. അല്ല, അച്ഛനും അമ്മയും സമ്മതിക്കോ? അതിന് നമുക്ക് കല്യാണം നോക്കണ്ട. നല്ല പെൺകുട്ടികളെ കിട്ടിയാൽ നമുക്ക് ഇൻസ്റ്റാ I D ഒപ്പിച്ച് മെസ്സേജ് അയച്ച് സെറ്റാക്കാം. ദേ മനുഷ്യ, ആവശ്യമില്ലാത്ത ഓരോന്നും പറഞ്ഞു കൊടുത്ത് നിങ്ങൾ ആ ചെറുക്കനെ കൊണ്ടുപോയി കുഴി ചാടിക്കില്ലേ? അല്ലെങ്കിലേ അതൊരു മണ്ടനാ. അതുല്യ ജതിൻ്റെ കയ്യിൽ പതിയെ തല്ലിക്കൊണ്ട് പറഞ്ഞു. കുഴിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ഓർത്തത്. നമുക്കൊരു ട്രിപ്പ് അടിച്ചാലോ അളിയാ? മഞ്ഞുമൽ ബോയ്സിലെ ഗുണാക്കേവ് കാണാൻ പോവാം. മിണ്ടാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാ, അവൻ്റെ ഒരു കേവ്. അതുല്യ അതും പറഞ്ഞ് കോള് കട്ടാക്കി. എന്തിനാടി അതിനോട് ദേഷ്യപ്പെടുന്നേ? അതൊരു പാവം ചെറുക്കനാ. ആയിക്കോട്ടെ, ഇതെങ്ങനെയുണ്ട്? അവൾ കൈ ഉയർത്തി നഖം കാണിച്ചുകൊണ്ട് ചോദിച്ചു. ആ, നല്ലതാ. അവൻ താല്പര്യമില്ലാത്ത പോലെ മൂളി. അപ്പോഴേക്കും അവളുടെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നിരുന്നു. പേര് അതുൽ, വയസ്സ് ഇരുപത്, വിദ്യാഭ്യാസം മൂന്ന് സപ്ലി കൂടി എഴുതിയ ഡിഗ്രി പാസ്, ജോലി oxygen converting to carbon dioxide, സാമ്പത്തികം ലോട്ടറി അടിച്ച കോടീശ്വരൻ, സ്വഭാവം ലോലഹൃദയൻ, ഡ്രീം എന്നുറങ്ങുമ്പോൾ കാണുന്നു. ഇതെന്താ? മെസ്സേജ് കണ്ട അവൾ ചോദിച്ചു. ഇതെൻ്റെ ബയോഡറ്റയാ മാട്രിമോണി കൊടുക്കാൻ. പിന്നെ നിൻ്റെ ജൂനിയേഴ്സിനും അളിയും പഠിപ്പിക്കുന്ന സെൻറ്ററിലെ പെൺപിള്ളേർക്കും വേണമെങ്കിൽ കൊടുത്തോ, എനിക്ക് വിരോധമൊന്നുമില്ല. അവൻ്റെ വോയിസ് മെസ്സേജ് വന്നു. പോടാ അവിടുന്ന്, അവൻ്റെ ഓരോ ആഗ്രഹങ്ങൾ. അവൾ തിരിച്ച് വോയിസ് അയച്ച് നെറ്റ് ഓഫാക്കി. നിങ്ങളാ ചെറുക്കനെ വെറുതെ എരിയേറ്റുണ്ടായിട്ടോ ഏട്ടാ, അവൾ ജതിനോടായി പറഞ്ഞു. ഇല്ലടി. അവൻ അവളെ ബെഡിലേക്ക് കിടത്തി അരികിൽ അവനും കിടന്നു. നാളെ ക്ലാസ്സിൽ പോണ്ടേ? അവളെ നോക്കിക്കിടന്നവൻ ചോദിച്ചു. വേണ്ട, നമുക്ക് എവിടെയും പോണ്ട, നമുക്ക് രണ്ടാൾക്കും ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് അവൾ പറഞ്ഞു. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവില്ലേ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അയ്യടാ, നിനക്കല്ല എനിക്ക്. ഓ, വലിയ തമാശ. അവൾ മുഖം തിരിച്ചു. ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ശനിയാഴ്ചയായില്ലേ? അപ്പോൾ എത്ര നേരം വേണമെങ്കിലും നമുക്കിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കാം. അവളൊന്ന് മൂളി. അപ്പോൾ ഇനി വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഉറങ്ങാം. കുസൃതിയോടെ അവളുടെ കാതിൽ കടിച്ചു പറഞ്ഞവൻ ലൈറ്റ് ഓഫാക്കി. എനിക്കിപ്പോൾ നിന്നെ ഒരുപാട് ഇഷ്ടം ജതിനെ. അപ്പോൾ പണ്ട് ഇഷ്ടമല്ലായിരുന്നു എന്നാണോ? ഇരുട്ടുകാരൻ അവളുടെ മുഖം കാണുന്നുണ്ടായിരുന്നില്ല. ഇഷ്ടമായിരുന്നു.
പക്ഷേ തിങ്കളാഴ്ചക്ക് ശേഷം ഇഷ്ടം ഇത്രയൂടെ കൂടി. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് തെളിയുന്ന നാണം അവന് കാണാതെ തന്നെ മനസ്സിലാക്കായിരുന്നു. അതെന്താ തിങ്കളാഴ്ചക്ക് ഇത്ര വലിയ പ്രത്യേകത? അവനിൽ ചിരി നിറഞ്ഞു. കുന്തം. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞു. ഏ, എൻ്റെ ഭാര്യക്ക് നാണമാണോ? പിന്നെ എനിക്കെന്തിനാ നാണം, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അവൾ വേഗം തിരിഞ്ഞു കടന്നു. ജതിൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് പിൻകഴുത്തിൽ മുഖം ചേർത്തു. എനിക്കെൻ്റെ ഈ ഭാര്യയെ ഒരുപാട് ഇഷ്ടമാണ്. അതിപ്പോൾ തിങ്കളാഴ്ചക്ക് മുൻപാണെങ്കിലും ശേഷമാണെങ്കിലും. അവൻ അവളുടെ കാതിലായി പതിയെ പറഞ്ഞു. തുടരും.